ഇതെന്താ പടച്ചമ്പുരാനെ ഈ കേൾക്കുന്നത്? ഈ നാട്ടിലുള്ള ആളുകളെ മുഴുവൻ പശുവിറച്ചിയുണ്ട്, പശുവിനെ കൊല്ലുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു എന്നും പറഞ്ഞ് കാണുന്നിടത്തും അടുക്കളയിലും ഒക്കെ കയറി അടിച്ചു കൊന്ന് ഹിന്ദുക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഉയിർക്കൊണ്ടതെന്നുള്ള രീതിയിൽ ഈ രാജ്യത്തെ പാവപ്പെട്ടവരായ ഒത്തിരി ഹൈന്ദവ വിശ്വാസികളായ സഹോദരന്മാരെ പറ്റിച്ച് പറ്റിച്ച് ഇപ്പം ദേ തിരുപ്പതിയിലെ ലഡുവിനകത്ത് പന്നിക്കൊഴുപ്പും പിന്നെ അതുകൂടാതെ മീനിൻ്റെ അംശങ്ങളും അടക്കമുള്ള ഒരുപാട് സംഗതികളുണ്ടെന്ന് ലാബ് റിപ്പോർട്ട് പുറത്തു വന്നേക്കുന്നത്രേ. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് വലിയ മുസ്ലിം സംഗതി വരാനുള്ള സാധ്യത കുറവാണ്. കാരണം ക്ഷേത്രം തിരുപ്പതിയാണ്, അതിൻ്റെ CEOയും ബാക്കിയുള്ളവരുമെല്ലാം അങ്ങനെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള മുഗൾ രാജാക്കന്മാരോ മറ്റുള്ളവരോ ആരും ഇതിന് ഉത്തരവാദിയായിരിക്കില്ല, ജവഹർലാൽ നെഹ്റുവും ഇതിന് ഉത്തരവാദിയായിരിക്കില്ല എന്നറിയിച്ചുകൊള്ളുന്നു. എന്ന് മാത്രമല്ല, ഹിന്ദുമതവിശ്വാസികളുടെ ഈ വികാരത്തെ വ്രണപ്പെടുത്തിയ സംഭവം നിസ്സാരമായി കാണരുതെന്ന് പറഞ്ഞുകൊണ്ട് ആരാ രംഗത്ത് വന്നിരിക്കുന്നത്? രാഹുൽ ഗാന്ധി. അദ്ദേഹം ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ എന്നറിയാൻ വയ്യ എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ അദ്ദേഹം ഈ പറയുന്ന വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ഗിരിരാജ് കിഷോർ എന്ന് പറയുന്ന പഴയ കേന്ദ്രമന്ത്രി പറഞ്ഞിരിക്കുന്നത് CBI അന്വേഷിക്കണമെന്ന് മാത്രമല്ല, ഉത്തരവാദികളായിരിക്കുന്നവരെ ഫുഡ് അഡൾട്രേഷൻ നിയമം അനുസരിച്ച് നടപടിയെടുത്താൽ പോരാ, തൂക്കിക്കൊല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കിടിലോൾ കിടിലം, കിടിലോൾ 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 കിടിലം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാണി ഇമ്മാണി കളിയല്ലേ ഈ നടന്നിരിക്കുന്നത്. നിസാരപ്പെട്ട കളി എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് കൈവിട്ട് കളയായിരുന്നു. ഒരുപാട് കാലങ്ങളായി നമ്മളൊക്കെ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഈ വിശ്വാസികളുടെ താല്പര്യവും വിശ്വാസികളുടെ വിശ്വാസവും സംരക്ഷിക്കാൻ യഥാർത്ഥ വിശ്വാസികളും അതുപോലെ തന്നെ യഥാർത്ഥ മഠാധിപതികളും ഒക്കെ രംഗത്ത് വരണം. ഇതൊക്കെ രാഷ്ട്രീയക്കാരൻ അവൻ്റെ ലാഭത്തിന് വേണ്ടി കച്ചവടവൽക്കരിക്കാനും അധികാര കച്ചവടത്തിനും വേണ്ടി ഈ മതങ്ങളെ ഒന്നും ഉപയോഗിച്ചുകൂടാന്ന്. അപ്പോൾ ആരും കേൾക്കൂലല്ലോ. എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി ജനിച്ചവരാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി എന്താ പറയുന്നത്, ഉറവി കൊണ്ടവരാണ്, തുറവി കൊണ്ടവരാണ് എന്നൊക്കെയാണല്ലോ പറയുന്നത്. സംഗതി ഇപ്പോൾ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ ഈ വിശ്വാസങ്ങളൊക്കെയും സാധാരണക്കാർക്ക് വിശ്വാസമാണെങ്കിലും ഇവർക്കൊക്കെ പല രീതിയിലുള്ള കച്ചവടമാണ്. നമുക്കറിയാവുന്നതുപോലെ അയോധ്യയിൽ ക്ഷേത്രം വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ സ്ഥലങ്ങൾ മുഴുവൻ വിലയ്ക്ക് വാങ്ങി നമ്മുടെ കോർപ്പറേറ്റ് സഹോദരങ്ങൾ, അംബാനിയും അദാനിയും എല്ലാവരും അടക്കം മൊത്തം വാങ്ങി. പക്ഷേ അവിടെ ഇപ്പോൾ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. അവിടെ ഒരുപാട് വിശ്വാസികൾ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു. എന്ന് മാത്രമല്ല, അവിടെ വലിയ കോടികൾ മുടക്കി പണിഞ്ഞ സംഗതിയിലുണ്ടായ ചോർച്ച അടക്കമുള്ളവ, റോഡിൻ്റെ തകർച്ച അടക്കമുള്ളവയെല്ലാം കൂടാതെ രാഷ്ട്രീയമായി അതുൾപ്പെടുന്ന മണ്ഡലത്തിൽ തോൽക്കുക കൂടി ചെയ്തതോടുകൂടി സംഗതി അത് പതിയെ താഴെ വെച്ചു. പിന്നെ ബാക്കി ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ നീങ്ങി.
ഹിന്ദുമത വിശ്വാസത്തെ സംരക്ഷിക്കേണ്ടത് ആ വിശ്വാസത്തിലുള്ള ആളുകളുടെ വിശ്വാസവും ആചാരങ്ങളും പവിത്രമായി സൂക്ഷിക്കപ്പെടുന്നതിലൂടെ, അത് സംരക്ഷിക്കപ്പെടുന്നതിലൂടെ ആവണം. അതിനു പകരം മുസ്ലിമിനെ ആക്രമിക്കുന്നതിലൂടെ ആവരുത്. മുസ്ലിമിനെ ആക്രമിക്കുന്നത് കൊണ്ട് ഹിന്ദുമതവും ക്രിസംഗികളോട് പറയുകയാണ് ക്രിസ്തുമതവും ഒന്നും വളരില്ല. അത് വളരണമെങ്കിൽ അതിൻ്റെ മൂല്യങ്ങളെ ശക്തിപ്പെടുത്തണം, അതിൻ്റെ സംശയങ്ങളെ ദൂരീകരിക്കണം, അതിൽ വ്യക്തതയുണ്ടാവണം. ഒരുപാട് ആളുകളെ ഉത്തരേന്ത്യയിൽ പശുവിൻ്റെ കൊഴുപ്പും പശുവിൻ്റെ ഇറച്ചിയും ഒക്കെ പറഞ്ഞ് ഓടിച്ചിട്ട് അടിച്ചതാണ്. ഇപ്പം ദാ കിടക്കുന്നു 10-ൻ്റെ പൈസ എന്ന് പറഞ്ഞതുപോലെ പുതിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത് 20,000 കോടി രൂപയോളം ചെലവ് വരുന്ന ലഡുവാണ് ഈ വരുത്തിയത്. ഈ ലഡുവിനകത്ത് ആനിമൽ ഫാറ്റ് ഉണ്ടെന്നും പ്രസാദമായി നൽകുന്നതിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നമ്മുടെ TDPയുടെ spokesperson AV Ramana Reddy present ചെയ്ത ലാബ് റിപ്പോർട്ടിൽ പത്രപ്രവർത്തകരിലൂടെ അറിയിച്ചു. തിരുമല തിരുപ്പതി ദേവസ്ഥാനംസിൻ്റെയാണ് ഈ ക്ഷേത്രത്തിലാണ് ഈ സംഗതി ഉണ്ടായിരിക്കുന്നത്. ഈ വിവരമറിഞ്ഞ് നമ്മുടെ നദ്ദാജി ഉടൻ തന്നെ ബന്ധപ്പെട്ടു. എന്താണ് ഈ കേൾക്കുന്നതെന്നൊക്കെ ചോദിച്ചു. സംഗതി പന്നിക്കൊഴുപ്പൊക്കെയാണ് കിടക്കുന്നത്. പണ്ടിതൊക്കെ ചേർത്തായിരുന്നു നമ്മുടെ രാജ്യത്ത് ശിപായി ലഹള ഉണ്ടാക്കിയത്. ആര്? നമ്മുടെ ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരുടെ ജാതി എന്താ? അത് കഴിഞ്ഞ ദിവസം നമ്മുടെ മോഡിജി വളരെ ഭംഗിയായി പറഞ്ഞു. മോഡിജിയുടെ ജന്മദിനം കാസാക്കൂസന്മാർ ഇവിടെ ആചരിക്കുമ്പോഴും മോഡിജി പറഞ്ഞു, ഗണേശോത്സവത്തിന് അന്ന് തുരങ്കം വെച്ചത് ബ്രിട്ടീഷുകാർ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ, ഇപ്പം തുരങ്കം വെച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാരുമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. അപ്പോൾ അവർ ഭരിക്കുന്ന സമയത്താണ് ഈ നമ്മുടെ ശിപ്പായി ലഹളയൊക്കെ ഉണ്ടായത്. ഒന്നിൽ പന്നിക്കൊഴുപ്പും ഒന്നിൽ പശുവിൻ്റെ കൊഴുപ്പും എന്നൊക്കെ പറഞ്ഞതുപോലെ ഇപ്പം തിരുപ്പതി ദേവസ്വത്തിൻ്റെ ലഡുവിലാണ് ഈ മീനും കൊഴുപ്പും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. അവിടെ ചന്ദ്രബാബു നായിഡു ആയതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. വേറെ ആരെങ്കിലുമാണ്, ചന്ദ്രബാബു നായിഡു ഘടകകക്ഷി കൂടിയാണ്. ചന്ദ്രബാബു നായിഡുവിൻ്റെ അവിടെ വലിയ അഭ്യാസം കാണിച്ചാൽ, പുള്ളി പിന്തുണ പിൻവലിച്ചാൽ ഇതെല്ലാം കൂടെ പൊത്തൊന്ന് താഴെ വീഴുന്നതുകൊണ്ട് വലിയ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല അവിടെ. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗവൺമെൻറ്, കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അവിടെ ഭരിക്കുന്നതെങ്കിൽ ഇന്ന് കുറേ പള്ളികൾ കത്തിച്ചേനെ. <laughs> അതല്ലേ രസം. പള്ളികൾക്കും മുസ്ലിങ്ങൾക്കുമാണ് കിടന്നു പൊറുക്കാൻ വയ്യാത്തത്. എന്ത് സംഭവം ഉണ്ടായാലും പള്ളികൾക്കും മുസ്ലിങ്ങൾക്കുമാണ് കിടന്നു പൊറുക്കാൻ വയ്യാത്തത്. നമ്മുടെ കണ്ണൂരിലെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന സ്മരണ ദിവസവും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുന്നത് നിസ്കരിക്കാൻ പള്ളി കാണൂല, തല കാണൂല എന്നൊക്കെ പറഞ്ഞ മുസ്ലിങ്ങളാരുമല്ല കൊന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും തമ്മിലുള്ള സംഘർഷമാണ് കൊലപാതകത്തിൻ്റെ കാരണം. പക്ഷേ മുദ്രാവാക്യം മുഴുവൻ വിളിക്കുന്നത് മുസ്ലിങ്ങളെയാണ് എന്ന് പറഞ്ഞതുപോലെ ആന്ധ്രയിൽ എന്തെങ്കിലുമൊക്കെ പൊടിച്ചു കൂട്ടിയേനെ. പക്ഷേ ചന്ദ്രബാബു നായിഡു ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹിന്ദുമത വിശ്വാസത്തിൽപ്പെടുന്ന സഹോദരന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ വിശ്വാസം അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെയും വളരെ പവിത്രമായി സൂക്ഷിക്കാനുള്ള ബാധ്യത വിശ്വാസി സമൂഹം ഏറ്റെടുക്കുക. കച്ചവടക്കാരനെയും അധികാരമോഹികളെയും മതവിശ്വാസത്തിൽ നിന്ന് അകറ്റി നിർത്തുക. പണ്ടത്തെ കാലത്തെ പോലെ അവരവിടെ നിന്ന് തൊഴുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അവരുടെ വഴിക്ക് പൊയ്ക്കോണം. അല്ലാതെ അവരാരും ഇതിൻ്റെ ചാമ്പ്യന്മാരാവാൻ വരരുത് എന്ന തരത്തിൽ രൂപപ്പെടുത്തിയില്ലെങ്കിൽ എല്ലാത്തിലും ഇതുപോലൊക്കെ കാണും. അവന്മാരേതെങ്കിലുമൊക്കെ സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്ന കൊഴുപ്പും മറ്റേതും മറിച്ചതുമൊക്കെ വില കുറഞ്ഞ് വാങ്ങിക്കാൻ വേണ്ടി അതിൽ തട്ടിപ്പ് നടത്തും. ഇപ്പം ചന്ദ്രബാബു നായിഡു പറയുന്നത് അത് YSR Jagan Reddy ചെയ്തതാണെന്നാണ് പറയുന്നത്. ജഗൻ റെഡ്ഡി ആരാ? ക്രിസ്ത്യാനിയാ. ജഗൻ റെഡ്ഡി ക്രിസ്ത്യാനിയാ, പേരെങ്ങനാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് പുള്ളി ചെയ്തതാണെന്നാണ് പറയുന്നത്. പുള്ളി പറയുന്നത് ഞാൻ ചെയ്തതല്ല, ഈ പറയുന്ന പിന്നെ പിന്നെ എന്താ പറയുന്നത്, അവിടെ വന്നിരുന്ന CEOയും ഇന്നിരുന്ന CEOയും എല്ലാം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ജഗൻ ചെയ്തോ ഇല്ലയോ എന്നുള്ളത് വളരെ ഗൗരവപൂർവമായി അന്വേഷിക്കണം. കാരണം ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു പണിയുണ്ട്. ബ്രിട്ടീഷുകാരുടെ ആ രക്തമാണ് കിടക്കുന്നത്, തമ്മിലടിപ്പിക്കുക എന്ന് പറയുന്നത്. ഇവനൊരു ക്രൈസ്തവ മതവിശ്വാസിയാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചോണം. കാരണം ഈ ഇവരെ എല്ലാം തമ്മിലടിപ്പിക്കുന്നതിൽ, ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടിപ്പിക്കുന്നതിൽ ചരിത്രപരമായൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ലഡു ഉപയോഗിച്ചോ എന്നുള്ളത് അന്വേഷണത്തിലൂടെ കണ്ടെത്തണം. ആ അന്വേഷണത്തിന് BJP സർക്കാർ നടത്തുന്ന എല്ലാ അന്വേഷണത്തിനും ആത്മാർത്ഥമായ പിന്തുണ അറിയിക്കുന്നു. സത്യസന്ധമായി അന്വേഷിക്കണമെന്ന് മാത്രം.